ഇൻസ്റ്റഗ്രാം തുറന്നിട്ട് ഇങ്ങനെ തോണ്ടി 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 നിൽക്കുമ്പോൾ ഇടയ്ക്ക് രജനീഷ് പ്രത്യക്ഷപ്പെടും. അപ്പോൾ രജനീഷ് ഇങ്ങനെ ഇരിക്കുകയാണ്, കുറേ സായിപ്പന്മാരും മദാമ്മമാരും കുറേ ആൾക്കാരിങ്ങനെ ചുറ്റുമുണ്ട്. അപ്പോൾ ഒരു സായിപ്പ് ചോദിക്കും രജനീഷിനോട്, അതായത് നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഫോളോവേഴ്സിന്റെ കാര്യമൊക്കെ എന്താവും എന്ന് ചോദിക്കും. ഭയങ്കര സീരിയസ് ആയിട്ട് ചോദ്യം ചോദിക്കാം. അപ്പോൾ ഇയാളിങ്ങനെ നോക്കും കുറച്ച് നേരം, എന്നിട്ട് പറയും, who cares ചോദിക്കും. ആര് നോക്കുന്നു ഫോളോവേഴ്സിന്റെ കാര്യം എന്നുള്ളത്. അവന്മാർ തന്നെ കുറച്ചൊക്കെ ഇങ്ങനെ തോണ്ടി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും രജനീഷ് വരും. അപ്പോൾ രജനീഷിനോട് ആരോ, രജനീഷ് ഇങ്ങനെ ആൾക്കാർ പറയാ, ബി യൂസ്ലെസ്. അതായത് ലോകത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്, നിങ്ങൾ യൂസ്ലെസ് ആവാൻ നോക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ തീരുമാനിച്ച്.
നിന്നെക്കുറിച്ചുള്ള ദുഃഖം എന്താനന്ദമാണെനിക്കോമനേ, എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന.